ഇൻക്ലാബ് സിന്ദാബാദ്! RYF സിന്ദാബാദ്!
ഇന്ന് സെക്രട്ടേറിയറ്റ് സംഘർഷഭരിതമായിരുന്നു. പല രാഷ്ട്രീയ പാർട്ടികളുടെയും സെക്രട്ടേറിയറ്റ് വളയൽ ഉണ്ടായിരുന്നു. അതിൽ പ്രധാനപ്പെട്ടതാണ് ARYFന്റെ സെക്രട്ടേറിയറ്റ് വളയൽ. വിഷയം ഒന്ന് തന്നെയാണ്, മുഖ്യമന്ത്രി രാജിവെക്കുക. RYFന്റെ സെക്രട്ടേറിയറ്റ് വളയലിന്റെ ദൃശ്യങ്ങളിലേക്ക്.
ഇൻക്ലാബ് സിന്ദാബാദ്! RYF സിന്ദാബാദ്!
നമസ്കാരം, EFFECT NEWSലേക്ക് ഏവർക്കും സ്വാഗതം. സത്യസന്ധവും വ്യക്തവും കൃത്യവും ശുദ്ധവുമായ വാർത്തകൾക്ക് എപ്പോഴും നിങ്ങൾക്ക് വിശ്വസിച്ച് കാണാൻ പറ്റുന്ന, കേൾക്കാൻ പറ്റുന്ന ചാനലാണ് EFFECT NEWS. ഓരോ വാർത്തയും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. കാണാൻ മറക്കരുത്, മടിക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം. എപ്പോഴും കാണുക, പ്രോത്സാഹിപ്പിക്കുക. കൂടുതൽ മെച്ചപ്പെട്ട വാർത്തകൾക്കും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വളരെ അത്യാവശ്യമാണ്. Please comment on comment box. See you soon. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം. God bless you all. Bye bye.